ഞാനൊരുത്തി ഒന്നും നിങ്ങൾ അടക്ക്.
എന്തെന്നാ മോളിയെ?
ഒന്നട നിക്കുന്ന്.
എനക്ക് പോയിട്ട് അടുപ്പ് തീ പിടിക്കണം മോളെ.
തീയെല്ലാം പിടിപ്പിക്കാന്ന് നിങ്ങളറിയാ.
എന്തെന്നാ?
നമ്മളെ ബാബുവിന്റെ മോളില്ല, ഒക്കെ പ്രേമം.
ചെറിയ മോളല്ല അത്, ഇഞ്ഞോടാരാ ഇത് പറഞ്ഞ്?
ഞാൻ കണ്ടതാ, സ്കൂളും വിട്ട് ഒരു ചെക്കന്റെ ഓടി നടന്നു വരുന്നു.
വെറുതെ അല്ലേ ഇഞ്ഞ നാട്ടുകാർ പരദൂഷണം മോളിന്ന് വിളിക്കുന്നത്. ഞാൻ പോന്നാ.
ഞാൻ പറയുന്നതാ ഇപ്പം കുറ്റം. നിങ്ങൾ നേരാക്കിയാലേ എനിക്കേ ഇല്ല.
വേറെ നിവർത്തില്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങൾ മനസ്സിലാക്ക്.
എടാ ബിനോയ് ഏട്ടൻ ആരോടും കടം വാങ്ങുന്ന ഇഷ്ടമല്ല, കൊടുക്കുന്ന ഇഷ്ടമല്ല. ഇനിയിപ്പോൾ വള തന്നെന്ന് പറഞ്ഞാൽ അത് മതി. 4 മാസവും കൂടിയാളേട്ടൻ വരാൻ.
ചേച്ചി 4 മാസമല്ലേ വിനോയേട്ടൻ പേരെ, ഞാൻ ഒരു മാസം കൊണ്ട് എടുത്തുതരാം.
അത് ശരി, ഇത് നല്ല കഥ. ഞാനിതാരോടെങ്കും പറഞ്ഞാ പരദൂഷണം മോളിന്ന് വിളിക്കൂ. ഇനി മോളി തെളിവോടിയാ സംസാരിക്കൂ.
എടാ എനിക്ക് വേറെ ആരോടെയും ചോദിച്ചൂടെ?
ചേച്ചി ചേച്ചി പറഞ്ഞിട്ടില്ലേ ഞാൻ ചേച്ചീൻ്റെ അനിയനെ പോലെയാന്ന്? നിങ്ങൾ അനിയനൊരാവശ്യം വന്നാൽ നിങ്ങളത് ചെയ്തു കൊടുക്കൂലേ?
മതിയടാ സെന്റി അടിച്ചേ. പറഞ്ഞ പോലെ ഒരു മാസം കൊണ്ട് എടുത്തു തരണം കേട്ടാ.
ശരി ചേച്ചി.
അല്ല ശ്രാവണി, എന്നോടാരേൻ ഭർത്താൻ പറയുന്നട്ടെ?
അത് അപ്പുവാ.
അത് നമ്മളെ ലീലാന്റെ മോനല്ലേ?
ആ.
ഉം, ഉം, ഉം.
ഓട്ടാ.
ആ മോനെ അപ്പോ.
ഓട്ടാ, നിങ്ങൾ ഇത് പിടിച്ച നിങ്ങൾ രമേശത്തിനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഓപ്പറേഷനിലെ കാര്യങ്ങളും പെട്ടെന്ന് നോക്കണം കേട്ടോ.
എൻ്റെ മോനെ, ഇത് ഞാൻ എങ്ങനെയാ എനിക്ക് തിരിച്ചു തരുവാ?
അതിനെപ്പറ്റിയൊന്നും നിങ്ങൾ ആലോചിക്കണ്ട. ഇപ്പം നിങ്ങൾ പെട്ടെന്ന് ഓപ്പറേഷൻ നടത്ത് കേട്ടോ. പോട്ടെ.
രമേ, എനിക്ക് സുഖമില്ലാത്തല്ലേ, നീ എന്തിനാ ഈ പണിയെല്ലാം എടുക്കുന്നത്? ഞാനങ്ങ് എടുക്കുമല്ലേ. എൻ്റെ ഓപ്പറേഷത്തിൻ്റെ പൈസ അപ്പു റെഡിയാക്കി തന്നിക്ക്.
ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട്.
ദൈവല്ലടി, സഖാവ് രാജൻ്റെ മോനാ നമ്മളെ സഹായിച്ച്.
ദൈവം പല രൂപത്തിലും വരും.
വല്ലാത്തൊരു കഷ്ടപ്പാടാ മോളി എൻ്റെ.
ഇനി കുറച്ചു കാലം കൂടി ക്ഷമിക്ക്. കണാർച്ചനെ ഇനി ഇത്ര കാലമൊന്നുമില്ലേ.
അക്കളവൻ മരിക്കുവനാളെ, അത് മരിക്കുവൊന്നുമില്ല. 60 വയസ്സിൽ അറിഞ്ഞു മരിച്ചിക്കില്ല, 70 വയസ്സിൽ എറിഞ്ഞു കൊല്ലണം.
എൻ്റെ അടുത്ത് മരിച്ചേരി എനക്കൊരു സമാധാനം കിട്ടി.
ഇവിടുത്തെ കിളവൻ്റെ കയ്യിൽ പൂത്ത പൈസ ഉണ്ട് മോളെ.
ഊറ് മരിച്ച സ്വത്തും പൈസയും നിങ്ങൾക്ക് തന്നെയല്ലേ.
ഉം.
മോളി, ഇനി ഇന്റെ പെങ്ങന്മാരെ മൊത്തം അടിച്ചിറക്കിയ നാട്ടു മുഴുവൻ പാട്ടാ. ഇനിയിപ്പോ എന്നെ കൊല്ലാൻ നോക്കണ്ട കേട്ടാ.
അല്ല കണാരച്ചാ, നിങ്ങൾക്കങ്ങ് വിട്ടു കൊടുക്കറാ. ഞാളിയാടെല്ലാം നേരത്തെ തന്നെ മക്കളെ പേരിലങ്ങ് ആക്കി കൊടുത്തുക്കല്ലോ.
ഇഞ്ചാടെ ആക്കി കൊടുത്തിട്ട് എന്തായി? അവസാനം ഇഞ്ചി ഓന്റെ അച്ഛൻ റോട്ട് മക്കണ്ടല്ലേ മരിച്ചേ. മോളി, ഞാൻ നിങ്ങ വന്നാനെ. ഇനി എന്റെ സംബന്ധക്കാരോട് വരെ പോയി ചെലച്ച ഞാൻ അറിഞ്ഞിക്ക്. അന്നാരേ ഞാൻ ഇന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു. എനിക്ക് രണ്ട് ആമക്കളല്ലേ, എനിക്ക് ഓല കാര്യം നോക്കി ജീവിച്ചാ പോരെ? ഇനി എന്തിനാ എന്റെ കുടുംബത്തിലെ കാര്യം നോക്കുന്നേ? അയിഞ്ചാ മോച്ചാ മോച്ചാ മോളെ.
കണാരച്ചാ തോന്നിയാസം പറയറേ.
ഇനി ചലക്കാട്ട് പോണേ പരദൂഷണം മോളി.
അവസാനം പറഞ്ഞോട്ടെ.
പരദൂഷണം മോളി. ഞാൻ ചാവാൻ കാത്ത് കുത്തിരിക്കുന്നതല്ലേ. ഇനി ഇനി ചത്താലും ഞാൻ ചാവൂലണേ.
ജാനു എടുത്തിന്റെ എത്തിരിയാ?
എന്റെ 50.
സുനിത എന്റെ എത്തിരിയാ?
എന്റെ തിരിച്ചടവ് ഇത് 500.
മോളി, എൻ്റെ 200 ആണേ. ഞാൻ ചായ എടുത്തു തരുന്നേ.
അല്ല, നിങ്ങളെ മോൻ്റെ ഓളിവിടെ ഇല്ലേ?
നിങ്ങളൊരു കാര്യം അറിയാ?
മോളെ, എന്തെന്നാ പുതിയ പരദൂഷണ?
എന്നാ ഞാൻ പറയുന്നില്ല.
എന്തെന്നാ മോളെ, ഇനി പറ.
നിങ്ങളെല്ലാവരും എന്നെ പരദൂഷണം മോളി എന്നല്ലേ വിളിക്കുന്നത്? തെളിവില്ലാണ്ട് മോളി ഒന്നും പറയല. നിങ്ങൾക്കൊന്ന് കാണണോ?
എല്ലാ ഇത് ഇവിടുത്തെ ശ്രാവണിയല്ലേ?
നീ മെല്ലെ പറ.
ഇത് നമ്മളെ ലീലേന്റെ ചെക്കനല്ലേ?
ആ, ഞാൻ നോക്കുമ്പോ വള ഒരുക്കി കൊടുക്കുന്നു.
വള ഊരി കൊടുക്കാൻ മാത്രം ഓനും ഓളുമായിട്ട് എന്താ ബന്ധോ?
ഇത് കണ്ടിട്ട് ഇങ്ങക്കൊന്നും തോന്നില്ല. ഓൻ ഗൾഫിലല്ലേ, അവിഹിതോ.
ഏതെന്തല്ലാ നടക്കുന്നത് പഠിച്ചോനെ.
ശ്രാവണി, വിനോയ് ഗൾഫിന്ന് വിളിക്കലുണ്ടാ?
ആ, ഇപ്പം വിളിച്ചു വെച്ചിട്ടാളു. നിങ്ങൾ ചായ കുടിക്ക്.
അല്ല സജീഷേ, നിന്റെ കമ്പനിക്കാരന്റെ കാര്യം അറിയാം?
ആരേ?
നമ്മളെ ബിനോയിന്റെ.
എന്ത് നിങ്ങൾ പറയുന്നേ? ഞാനൊന്നും അറിയില്ലല്ലോ.
ഞാൻ പറഞ്ഞാ ചിലപ്പോ എനിക്ക് വിശ്വാസമാവുമല്ല. ഇനി ഇതൊന്ന് കണ്ടു നോക്ക്.
എല്ലാം മോളിയച്ചിയെ, ഇത് നമ്മളെ അപ്പുവല്ലേ?
ആ, ഞാൻ നോക്കുമ്പോ വള ഊരി കൊടുക്കുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല. ഓക്കെന്താ കളിക്കുന്നേനി? ഓനങ്ങ് ഗൾഫിലല്ലേ?
എന്നാൽ ഇവളിങ്ങനെ ഓനോട് ചെയ്ത് ഞാൻ വിചാരിച്ചിട്ടില്ല. ബിനോയ് ഇതായിട്ട് അറിഞ്ഞിക്കണ്ടേ ഓന്റെ സ്ഥിതി എന്തായിരിക്കൂ?
ഇത്രയും വലിയൊരു ചതി നടക്കുന്ന ഓനറിയിക്കുന്ന തന്നെ നല്ലേ. എന്നാ ഞാൻ പോയിക്കാ.
ഏ, ഇതെന്താ ഒന്നും പറയാണ്ട് വന്നേ?
പറയാണ്ട് വന്നേ എനിക്ക് ബുദ്ധിമുട്ടായാ?
പോ അവിടുന്ന്.
ഇനിയും അപ്പോയിട്ടെന്നാ ബന്ധോ? ആദ്യം ഞാൻ ഓനൊന്ന് കാണട്ടെ, എന്നിട്ട് ബാക്കി.
ഈശ്വരാ.
ഞാനിതാദ്യം കേട്ടത് ഞെട്ടിപ്പോയടാ. മോളിയേച്ച് വണ്ടി കാര്യ സമയത്താ പറയുന്നത് എന്നോടിത്. പിന്നെ ഇങ്ങോട്ട് ഇതെങ്ങനെയാ വിളിച്ച് പറയാ? പറഞ്ഞിക്കില്ല ഞാൻ ഇഞ്ചാ നല്ല സുഹൃത്താന്ന് പറഞ്ഞാൽ എന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടാ? അതാ ഞാൻ സ്പോട്ടിൽ തന്നെ വിളിച്ചോട്ട്. ഓനൊന്നുമില്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തകനല്ലേ, ഓനിങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
ഓനതും പറഞ്ഞിട്ട് എല്ലാ പുരയിലും കയറാലോ, അതുപോലെ ആയിരിക്കും ഓൻ എൻ്റെ പുരയിലും കയറി.
എല്ലാടും ഇഞ്ചി ഓളാരോടും കണ്ടാ മുണ്ടുവാ. ഓളിങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടാ. അല്ലെങ്കിൽ മിണ്ടാ പൂച്ചല്ലേ കല ഉടക്കുവാ.
നാലഞ്ച് കൊല്ലം പ്രേമിച്ചല്ലേ ഞങ്ങൾ കല്യാണം കഴിച്ചേ.
പ്രേമിക്കുന്നവരോടെ കൂടുതലും പോന്ന്. ഇത് നോക്ക്, ഓൻ വരുന്നുണ്ട്. നീ വാടാ.
നിങ്ങളിവിടെ വന്നു, ഞാൻ സംസാരിച്ചോളൂ ഓനോട്.
ആ വിനോയേട്ടാ, എന്നാ വിനോയേട്ടാ പെട്ടെന്നൊരു വരവ്.
ഞാൻ പെട്ടെന്ന് വന്നത് എനിക്ക് ബുദ്ധിമുട്ടായിനാ?
എന്താ വിനോയേട്ടാ അങ്ങനെ?
എനക്കൊരു കാര്യം അറിയണം.
എന്തേനു?
ശ്രാവണീൻ്റെ വള ഇഞ്ചെടുത്തുണ്ടോ?
അത്
ഏ?
പെട്ടെന്നൊരാവശ്യം വന്നപ്പോൾ പറ്റിപ്പോയി.
വളയിലെന്തേലും മാത്രം ഇഞ്ഞോടും തമ്മിൽ എന്നാടാ ബന്ധം?
അല്ല വിനോയേട്ടാ, ഞങ്ങൾ അങ്ങനെയൊന്നും ഇല്ല.
ഏ ഏ?
എല്ലാ മോളിയെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആയിപ്പോയിക്കേ.
മോളി പറയുമ്പോ എല്ലാവർക്കും പുച്ഛല്ലേനാ. ഇപ്പൊ എന്തായി?
നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊന്നും നടക്കുമെന്ന് ഞാൻ വിചാരിച്ചിക്കില്ലേ. ഓനിപ്പം ജയിലിലുമായി.
ഇനി എന്തെല്ലാം കേസ് പുറത്തു വരുവാനുണ്ട് എന്നറിയോ? ഇനി ഓരോന്നോരോന്നായി മോളി പുറത്തു കൊണ്ടുവരും. എന്നാലും ഓൻ പോയിട്ട് ആ ചെക്കനെ കുത്തിക്കൊല്ലൂന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ഇന്നലെയും പോലീസ് വന്നിക്ക് ഓനങ്ങ് കണ്ണൂരിലേക്ക് മാറ്റിക്കോല.
എടാ വിനോയ്, എനിക്കൊരു വിസിറ്റർ ഉണ്ട്.
10 മിനിറ്റ് സംസാരിക്കാൻ അനുവാദമുള്ളൂ. ഞാനിവിടെ ഉണ്ട്.
ശരി സാർ. ബിനോയ്, വെറും ഒരു തമിഷത്തിന്റെ പേരിൽ ഇഞ്ഞി കൊന്നത് നമ്മളെ നാടിന് താങ്ങും തണലും ആകേണ്ട ഒരു ചെറുപ്പക്കാരനെയാണ്. എനിക്കറിയോ അപ്പൂസ് എന്തിനാ എന്റെ ഭാര്യ എന്റെ അടുത്ത് വള വാങ്ങിയെന്ന്? എന്റെ ഭാര്യ എന്റെ ചികിത്സക്ക് വേണ്ടിയിട്ടാ. ആരും ഞാളെ സഹായിക്കാൻ ഉണ്ടായിട്ടില്ല, ഓൻ മാത്രമേ ഉള്ളൂ.
എടോ, സമയം കഴിഞ്ഞ്, വാ.
എന്നുണ്ടോള് സകല കുടുംബവും തകർത്തിട്ട്.
എല്ലാണാർച്ചാ നിങ്ങൾക്ക് എന്താ കവോർച്ചിക്കുണ്ടാ?
ഇന്നെപ്പോലത്തെ കുടുംബം കലക്കികളെ കാണുമില്ലേ, ചിലപ്പോ എനിക്ക് കബയിൽ ഉറക്കൂ.